എല്ലാവർക്കും Dhuvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴി nagarkovil അതിപ്രശസ്തമായ ഒരു ദേവാലയത്തിൽ കൂടി സന്ദർശിച്ചിട്ടാണ് നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുന്നത്. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് 70 കിലോമീറ്ററാണുള്ളത്. 2 മണിക്കൂറാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നത് അവിടത്തേക്ക്. ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു പള്ളി തന്നെയാണിത്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏകദേശം 1712, ഏകദേശം 18-ാം നൂറ്റാണ്ടിലാണ് കന്യാകുമാരി ജില്ലയിൽ ദേവസഹായം പിള്ള ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് നീലകണ്ഠം പിള്ള എന്നായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിലെ കാര്യസ്ഥനായിരുന്നു ഇദ്ദേഹം. കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂർ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തുകയുണ്ടായി. തുടർന്ന് മഹാരാജാവ് ഡച്ച് സൈന്യത്തിന്റെ സഹായിയായി ദേവസഹായം പിള്ളയെ നിയമിക്കുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം ഡച്ച് സൈന്യത്തിൽ നിന്നാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നത്. തുടർന്ന് ഇദ്ദേഹം 1745-ൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അതേ തുടർന്ന് മഹാരാജാവ് ഇദ്ദേഹത്തെ 4 കൊല്ലം ജയിലിൽ അടയ്ക്കുകയുണ്ടായി. 1752 ജനുവരി മാസം 14-ന് കന്യാകുമാരി ജില്ലയിലുള്ള കാറ്റാടിമലയിൽ വെച്ചാണ് യേശുക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാകുന്നത് ഇദ്ദേഹം. ഒരു എരുമയുടെ പുറത്തിരുത്തിയാണ് ഇദ്ദേഹത്തെ ഇവിടേക്ക് കൊണ്ടുവന്നത്. പലവിധത്തിലുള്ള പീഡനങ്ങളാൽ ദാഹാർത്തനായി ഇദ്ദേഹത്തെ പട്ടാളക്കാർ അഴുക്കുചാലിലെ വെള്ളമാണ് കുടിക്കാൻ കൊടുത്തത്. അത് കുടിക്കാൻ കഴിയാതെ ഈ കാണുന്ന പാറയിൽ അദ്ദേഹം മുട്ടുകുത്തി യേശുവിനോട് യാചിച്ചുകൊണ്ട് പാറയിൽ കൈമുട്ടുകൊണ്ട് ഇടിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. പാറയിൽ നിന്ന് നീരുറവ പൊട്ടി പുറപ്പെടുകയും അത് കുടിച്ച ശേഷം അദ്ദേഹത്തിന്റെ യാത്ര തുടർന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് ഈ ജലം കുടിക്കുന്നവർ സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഈ പാറയെ അറിയപ്പെടുന്നത് മുട്ടിടിച്ചാൻ പാറ എന്നാണ്. കന്യാകുമാരി ജില്ലയിലെ ഈ ദേവാലയം അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.